മുപ്പത് വയസ്സ് പ്രായമുള്ള യുവാവ് എങ്ങനെയാണ് കുഴൽക്കിണറിൽ വീണതെന്ന് പോലീസ് അന്വേഷിക്കുകയാണ്. ഡൽഹിയിൽ തുറന്നുകിടക്കുന്ന കുഴൽക്കിണറുകൾ സീൽ ചെയ്യാൻ അടിയന്തര നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേശവപൂർ മാണ്ഡിക്ക് സമീപമുള്ള delhi jal board ഇന്റെ കുഴൽക്കിണറിലാണ് യുവാവ് വീണത്. സംഭവം നടന്ന ഉടനെ അഞ്ച് യൂണിറ്റ് ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. കുഴൽക്കിണറിന് സമാന്തരമായി മറ്റൊരു കുഴിയെടുത്താണ് യുവാവിനെ പുറത്തെടുത്തത്. യുവാവ് കുഴൽക്കിണറിൽ വീണതിൽ ദുരൂഹത ബാക്കിയാവുകയാണ്. ആരെങ്കിലും ഇയാളെ കുഴൽക്കിണറിൽ തള്ളിയിട്ടതാണോ എന്നും സംശയമുണ്ട്. തുടക്കത്തിൽ കുട്ടിയാണെന്ന അനുമാനത്തിലായിരുന്നു രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കുഴൽക്കിണറിൽ വീണത് കുട്ടിയല്ലെന്നും പ്രായപൂർത്തിയായ പുരുഷനാണെന്നും തിരിച്ചറിഞ്ഞത്. പുറത്തെടുത്ത് ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മോഷണശേഷം രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ വീണതാകാമെന്ന നിഗമനത്തിൽ അന്വേഷണം നടക്കുന്നതായി delhi police പറയുന്നു. അടച്ച മുറിക്കുള്ളിലുള്ള കുഴൽക്കിണറിന്റെ സമീപം എത്തിയത് സുരക്ഷാവേലിയും പൂട്ടും തകർത്താകാമെന്നാണ് നിഗമനം. ജൽബോർഡ് ജീവനക്കാരനാണ് കുഴൽക്കിണറിൽ ആരോ വീണു എന്ന വിവരം പോലീസിനെ അറിയിച്ചത്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.